ഇന്ന് യാദൃശ്ചികമായിട്ടാണ് തൃശ്ശൂർ പോയപ്പോൾ എന്റെ കേരളം പ്രോഗ്രാമിന്റെ ഭാഗമായിട്ടുള്ള എക്സിബിഷൻ കാണുന്നത്. പൂര എക്സിബിഷൻ നടക്കുന്നുണ്ട് എങ്കിൽ പോലും അവിടെ തന്നെ മറ്റൊരു ഭാഗത്താണ് ഈ എക്സിബിഷൻ നടന്നത്. ഇന്ന് ലാസ്റ്റ് ഡേ ആയിരുന്നു. ഒരുവിധപ്പെട്ട എല്ലാ ഗവൺമെൻറ് സ്ഥാപനങ്ങളുടെയും സ്റ്റോളുകളും എക്സിബിഷൻ ഐറ്റംസും ഒക്കെ അവിടെ ഡിസ്പ്ലേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഓരോ ഡിപ്പാർട്ട്മെൻറ്റുകാരും അതിന്റേതായിട്ടുള്ള കാര്യങ്ങൾ അവരുടെ സർവീസിനെ കുറിച്ചും ഒക്കെ നമുക്ക് വിശദീകരിച്ച് തരുന്ന രീതിയിലും അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുട്ടികൾക്കും മുതിർന്നവർക്കും ചില ആക്ടിവിറ്റീസായിട്ട് ചില ഡിപ്പാർട്ട്മെൻറ്റുകാർ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. അതുപോലെ വിഷ്വൽ ട്രീറ്റ് ആയിക്കോട്ടെ, എന്ത് വേണ്ട നമുക്ക് എല്ലാ സപ്പോർട്ടും. ഇപ്പം ഇവിടെ ഫയർഫോഴ്സിലെ സാർ അവർക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്, എന്തൊക്കെയാണ് നമുക്ക് സപ്പോർട്ടിന് അവർ ചെയ്തു തരുന്നത്. അങ്ങനെ ഓരോരോ ഡിപ്പാർട്ട്മെൻറ്റുകാരുടെയും സ്റ്റോളുകളുണ്ടായിരുന്നു. അതിൽ ശരിക്കും പറഞ്ഞാൽ കുറേ ടൈം ആയി, ഞാൻ പോയപ്പോഴത്തേക്ക് കഴിയാറായിട്ടുണ്ടായിരുന്നു. എല്ലാ സ്റ്റോളിന്റെ ഒന്നും വീഡിയോസും ഫോട്ടോസും ഒന്നും ഞാൻ എടുത്തില്ല. പിന്നെ ഇത് I C D എസ്സുകാർ നടത്തിയിരുന്നതാണ്. പക്ഷേ അവിടെ ഫുഡ് കോർട്ടായിട്ടൊന്നും കണ്ടില്ല, ഇങ്ങനെ കുറേ ഐറ്റംസ് ഡിസ്പ്ലേക്ക് വെച്ചത് മാത്രമേ കണ്ടുള്ളൂ. കാണാൻ തന്നെ നല്ല രസമുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെയും മുന്നോട്ട് വന്നപ്പോഴാണ് നമ്മുടെ സെൻട്രൽ ജയിൽ കാണുന്നത്. അവിടെ ഈ വെച്ചിരിക്കുന്ന ഈ കരകൗശല വസ്തുക്കൾ ജയിൽ പുള്ളികൾ ചെയ്തതാണെന്നാണ് പറഞ്ഞത്. അതുപോലെ തന്നെ ജയിലിലെ പ്രവർത്തനങ്ങളും കാര്യങ്ങളും ഒക്കെ അവിടെ അവർ വിശദീകരിച്ച് തരുന്നുണ്ടായിരുന്നു. ഇതിലെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് അല്ലെങ്കിൽ ഏറ്റവും ഹൈലൈറ്റായിട്ട് തോന്നിയത് എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ഗ്രാമഫോണായിരുന്നു. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ കുറച്ച് നേരം അവിടെ നിന്ന് ഇതൊക്കെ ഫോട്ടോസൊക്കെ കണ്ടു, എടുത്തു, അങ്ങനെ മുന്നോട്ട് നടന്നു. പിന്നെ മോഡലും ഒക്കെ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു സാർ അവിടെ നിന്ന് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്നതൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ പിന്നെ അത് കേൾക്കാനായിട്ടൊന്നും നിന്നില്ല, ഞാൻ മുന്നോട്ട് നടന്നു. കുറേ സ്റ്റോളുകളൊക്കെ ടൈം കഴിഞ്ഞതുകൊണ്ട് എടുത്ത് മാറ്റുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. പകുതി ഭാഗങ്ങളും ഒഴിഞ്ഞു കഴിഞ്ഞു, അല്ല ഒഴിഞ്ഞു കഴിഞ്ഞു ഞാൻ ചെന്നപ്പോഴത്തേക്ക്. പിന്നെ ലാസ്റ്റ് ഞാനൊരു ഫുഡ് കോർട്ട് പോലെ സെറ്റ് ചെയ്ത് അവിടെ ചെന്നിട്ട് അവിടെ നിന്ന് ഞാൻ കപ്പയും മീൻചാറും കട്ടൻ ചായയും, ഈ മഴയത്ത് പറ്റിയ കോമ്പിനേഷൻ അല്ലേ. പിന്നെ എന്റെ ഫോൺ ചാവാറായി. ലാസ്റ്റ് പുറത്തിറങ്ങിയപ്പോൾ എന്തായാലും വടക്കുന്നാഥന്റെ ഗേറ്റും കൂടി എടുത്തിട്ട് ഇത് അവസാനിപ്പിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ.